അപ്പം ബിഗ് ബോസിൻ്റെ 25-ാം എപ്പിസോഡ് ഇപ്പോൾ എയറായിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എപ്പിസോഡ് തുടങ്ങി ആദ്യം തന്നെ ഒരു ട്രയോ ഓഫ് ഫൈറ്റ്സ് ആണ് നടന്നിരിക്കുന്നത്. അതായത് ആര്യൻ, അനുമോൾ, ജിസൽ ഇവർ മൂന്നാളും ഭയങ്കരമായിട്ടുള്ള ഫൈറ്റ്സിലാണ് ഉള്ളത്. പേഴ്സണലി മനസ്സിനായിരിക്കും ആ ഫൈറ്റ് ഉള്ളത്, പക്ഷേ അടുത്ത് തന്നെ ഇതൊക്കെ പൊട്ടി വലിയ അടികളാവാനുള്ള സാധ്യതയുണ്ട്. അതായത് അനുമോൾ ഇന്നലെ രാത്രി തന്നെ അനുമോളുടെ കിറ്റ് ആര്യൻ ഒളിപ്പിച്ചോ എന്ന് ചോദിച്ചിട്ട് രാത്രി 2:05 പോയിട്ട് ഒരു സംഭവം സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ട്രെൻഡായതാണ്. നമുക്കറിയാം എന്താണ് സംഭവം എന്നുള്ളത്. അതുപോലെ തന്നെ ആര്യൻ്റെ എന്തോ എടുത്തിട്ട് അനുമോൾ ഒളിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ വന്നിട്ട് ആര്യൻ ചൂടാവുന്നൊക്കെ ഉണ്ടായിരുന്നു. ജിസലാണെങ്കിൽ ഇടയ്ക്ക് പുട്ടിന് പീരയിടുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നെടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം ജിസലിനും അനുമോളിനും കണ്ണെടുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടൂടാ എന്നുള്ള സംഭവം അറിയാം. അതായത് ഇപ്പോൾ ഹൗസ് എന്ന് പറഞ്ഞാൽ രണ്ട് രീതി ചേരി തിരിഞ്ഞ് രണ്ട് ഗ്രൂപ്പായിരിക്കുകയാണ് ഹൗസിൽ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് അനുമോളിൻ്റെ ഒരു ടീം എന്ന് പറഞ്ഞാൽ അനുമോൾ, ശൈത്യ, ആദില, നൂറ കുറച്ച് അടുപ്പിക്കാം, ഇത്രയേ ഉള്ളൂ അനുമോളുടെ ടീം. ബാക്കി ആർക്കും അനുമോളെ കണ്ടുകൂടാ. യാപ്പാനിയൊക്കെ ഇടയ്ക്ക് വരും, നല്ലോണം സംസാരിക്കും, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ കുറ്റം അങ്ങ് പറഞ്ഞ് തിരിച്ചു കളയും, അമ്മാതിരി രീതിയിൽ പറയും. അപ്പോൾ ഇങ്ങനെ രണ്ടായി ചേരി തിരിഞ്ഞിരിക്കുകയാണ്. അക്ബറൊക്കെ ഓരോ നേരവും നാറിയ പാട്ടുകൾ പാടിയിട്ട് മ്ലേച്ഛം, വളരെ പെത്തറ്റിക്കായ ഒരു കൈൻഡ് ഓഫ് പ്ലേ ആണ് ഈ അക്ബറൊക്കെ കളിക്കുന്നത്. കാണുമ്പോൾ തന്നെ വെറുപ്പും ചൊറിയലുമാണ് വരുന്നത് ഈ അക്ബറിൻ്റെയൊക്കെ കളി കാണുമ്പോൾ. അമ്മാതിരി രീതിയിലാണ് കളിക്കുന്നത്. ഒരു കാര്യം ഞാൻ എന്തായാലും പറയാം, ഇക്കണക്കിന് അനുമോളെ ഈ ഇന്നലെ കുറച്ച് ദിവസങ്ങളായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും അനുമോളെ വെച്ചിട്ടാണ് 90% ടൈം പോകുന്നത്. അനീഷിനെ പോലും ഷാഡോ ചെയ്ത് കളഞ്ഞു. അനീഷായിരുന്നു ഒരു കാലത്ത് ഷോ മുന്നിലോട്ടേക്ക് ഈ 25 ദിവസം വരെ കൊണ്ടുപോകുന്നതിൽ പ്രധാനമായിട്ടുണ്ടായിരുന്ന ഒരാൾ. പക്ഷെ ഇപ്പം നോക്കുകയാണെങ്കിൽ അനീഷ് പോലും അനുമോളുടെ മുമ്പിൽ ഷാഡോയിങ് ആയിപ്പോയി എന്ന് പറയേണ്ടി വരും. അപ്പോൾ ആ മാതിരി രീതിയിലാണ് അനുമോൾ ഇപ്പോൾ കളിച്ച് മുന്നേറുന്നത്. ഇവരൊക്കെ എന്തൊക്കെ ഹേറ്റ്രഡ് കൂടുതൽ കാണിച്ച് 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 കൊണ്ടിരുന്നാലും അനുമോൾ ടോപ്പ് 5 എത്തുന്നുള്ള കാര്യം എനിക്ക് എന്തായാലും ഉറപ്പാണ്. അത് ഇപ്പം തന്നെ നിങ്ങൾ ഈ റിവ്യൂ കേൾക്കുകയാണെങ്കിൽ mark my words, Anumol top 5 എത്തും. അതുപോലെ തന്നെ നമ്മുടെ നാണം കെട്ട് നാറി ഇന്നലെ സ്വന്തം വാക്കിന് 5 പൈസയുടെ വിലയില്ലാതെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ നവിൻ മീശയും താടിയൊക്കെ പഠിച്ച് വീട്ടിലേക്ക് കൺഫെഷൻ റൂമിലിരുന്ന് സോറിയും പറഞ്ഞ് കയറി വന്നിട്ടുണ്ട്. അതിനെന്നിട്ട് അക്ബർ പറയുക അനുമോളെ കളിയാക്കുക. അത്രയ്ക്കും ബോധമില്ല അക്ബറിന്. അതായത് നാണം കെട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി നവീനാണ് കുറച്ച് നാണം വേണ്ടത്. നാണമില്ലാതെ തിരിച്ച് വീട്ടിലോട്ടേക്ക് വീണ്ടും കയറി വന്നു. അതിപ്പോൾ ആദില പറയുന്നുണ്ടായിരുന്നു, ഇവനല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്, അപ്പോൾ ഇവനല്ലേ നാണം വേണ്ടത്, ഈ അക്ബർ എന്തിനാണ് എൻ്റെ അടുത്ത് പറയുന്നത്? അതായത് എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നത്, ഒന്നും തന്നെ ഒരു ബോധമില്ലാത്ത രീതിയിലാണ് ഈ അക്ബറൊക്കെ പെരുമാറുന്നത്. വെറുതെ എന്തിനോ വേണ്ടിയിട്ട് എന്തൊക്കെയോ വൃത്തികേട് കാണിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ക്യാപ്റ്റൻസി നോമിനേഷൻ ഉണ്ടായിരുന്നു. ഒനീൽ, റെന ഇവരൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. മിക്കവാറും ഒനീലോ റെനയോ ആരെങ്കിലും ജയിക്കുമായിരിക്കും. പിന്നെ ആരോ വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് പേര് വിട്ടുപോയി. അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ഓൺ ചെയ്യൂ. അതുപോലെ തന്നെ ജയിൽ നോമിനേഷനിൽ വന്നിരിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളും നമ്മുടെ അനീഷുമാണ്. അനുമോളിന് 11 വോട്ടും അനീഷിന് 10 ആൾക്കാരുമാണ് ജയിലിലോട്ടേക്ക് നോമിനേറ്റ് ചെയ്തത്. അവരിപ്പം കറൻ്റ്ലി ജയിലിലാണ് ഉള്ളത്. അതുപോലെ തന്നെ ജിസൽ എന്ത് കാണിച്ചാലും ആണുങ്ങൾക്കൊന്നും കാണില്ല എന്നൊക്കെ നമ്മുടെ അനുമോള് ആദില നൂറേൻ്റെ അടുത്ത് രഹസ്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നടന്നിരിക്കുന്ന മെയിനായിട്ടുള്ള സംഭവം. പിന്നെ ഒരു പ്രോമോ വെച്ച് തട്ടിയൊരു സംഭവം ഉണ്ടായിരുന്നു, wild card entry, wild card കയറി വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെല്ലാവരും കണ്ടസ്റ്റൻസ് എല്ലാവരും ആരെയും welcome ചെയ്യുന്നത് ഒന്നുമല്ല, അത് സ്പൈക്കുട്ടനാണ്. സ്പൈക്കുട്ടനെ കയറ്റി നമ്മുടെ നവിൻ്റെ അടുത്തോട്ടേക്ക് കൊണ്ടുപോയി നവിനെയും കാണിച്ചു കൊടുത്ത് സ്ഥലം വിട്ടു. വേറെ ഒന്നും ഉണ്ടായിട്ടില്ല എന്തായാലും. പക്ഷേ വൈൽഡ് കാർഡ് വരും എന്തായാലും, ഒരു വീക്കിനുള്ളിൽ വൈൽഡ് കാർഡ് വരും എന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. മേ ബി നെക്സ്റ്റ് വീക്കൊക്കെ. ചില അശരീരി കേൾക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാലയൊക്കെ വരുന്നൊക്കെയാണ്. ബാലയൊന്നും വരുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ബാലയ്ക്ക് അതനുസരിച്ചിട്ടുള്ള ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ടോ എന്നുള്ള കാര്യം കഷ്ടമാണ്. കാരണം ഇവിടുത്തെ കണ്ടീഷൻസ് നമുക്കറിയാം, ഫിസിക്കലി ആൻഡ് മെൻ്റലി ഭയങ്കര എക്സോസ്റ്റഡ് ആവുന്ന ഒരു കൈൻഡ് ഓഫ് കണ്ടീഷനാണ്. അപ്പം ബാലയ്ക്ക് പല മെഡിക്കൽ കണ്ടീഷൻസൊക്കെ നമുക്ക് അറിയുന്നതായിരുന്നു ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് എങ്ങനെ ബിഗ് ബോസ് ഹൗസിലൊക്കെ സർവൈവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംഭവം നമുക്കറിയില്ല, വരാൻ പറ്റുമോ എന്നുള്ളത്. മേ ബി നമുക്ക് അലൻ ജോസ് പെരേരേനെയൊക്കെ പ്രതീക്ഷിക്കാം, ആ ഒരു ലെവലൊക്കെ മതി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നടന്ന മെയിനായിട്ടുള്ള സംഭവങ്ങൾ.